എൻ്റെ പേര് Meera രഘുനാഥ്. എൻ്റെ സ്ഥലം കായംകുളം കാക്കനാടാണ്. അമ്മയും കുഞ്ഞിനെയും കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ റിലേറ്റീവ്സ് വഴിയായിരുന്നു. അതിനുശേഷം ഞാൻ അമ്മയും കുഞ്ഞുമായി കോൺടാക്റ്റ് ചെയ്യുകയും ഡോക്ടർ നവീൻ നമ്മൾക്ക് ഒരു ആൻറ്റിയെ, അതായത് അവിടുത്തെ ഒരു ആൻറ്റിയെ ഏർപ്പാടാക്കി തരികയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മളെ നോക്കാനായി ശാന്തമ്മ എന്ന ആയിരുന്നു ആൻറ്റിയുടെ പേര്. ആൻറ്റി എത്തിയിട്ടുണ്ടായിരുന്നു. അമ്മയും കുഞ്ഞിൻ്റെ സർവീസ് വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് അവർ ചെയ്തു തന്നത്. ഡോക്ടേഴ്സ് എല്ലാവരും എല്ലാ ദിവസവും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുകയും റിവ്യൂസ് എടുക്കുകയും കുഞ്ഞിൻ്റെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അന്വേഷിക്കുകയും പൂർണ്ണമായും കെയർ ചെയ്യുകയും ചെയ്തു. അതായത് അവർക്കൊരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു രീതിയുണ്ട്. അത് മീൻസ് നമുക്ക് ഇലക്ക്, അതായത് നമ്മുടെ വേതുകുളി, ഏഴ് ദിവസത്തെ വേതുകുളി, ഏഴ് ദിവസത്തെ പൊടിക്കിഴി, ഏഴ് ദിവസത്തെ ഇലക്കിഴി, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. വളരെ നല്ല രീതിയിലാണ് കുറേയേറെ സമയമെടുത്ത് നല്ല രീതിയിൽ നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ റിലാക്സ് ചെയ്യുന്ന രീതിയിലാണ് ശാന്തമ്മ ആൻറ്റി അത് ചെയ്തു തന്നത്. കൂടാതെ തന്നെ അവ നമുക്ക് ആഹാര രീതി, പ്രത്യേകിച്ചൊരു ആഹാര രീതി തന്നെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴി നമുക്കൊരു കരിയാപ്പിലയുടെ ഒരു നമുക്കൊരു ഇത് തരുമായിരുന്നു. അത് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടി നമുക്ക് തന്നുകൊണ്ടിരുന്നതാണ്. കരിയാപ്പിലയും പാലും നാരങ്ങാനീരും മിക്സ് ചെയ്തിട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു കഞ്ഞി തയ്യാറാക്കി തരുമായിരുന്നു. വളരെ ടേസ്റ്റും അതോടൊപ്പം തന്നെ നമുക്ക് നല്ല ആരോഗ്യത്തിന് നല്ലൊരിതും പ്രദാനം ചെയ്യുന്നൊരു കഞ്ഞിയാണ്.